Good morning. ഇന്ന് ഞാൻ കുറച്ച് ഹാപ്പിയാണ്, വേറൊന്നും കൊണ്ടല്ല. ചെയ്യണം ചെയ്യണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവത്തിന് ഇന്നൊരു സ്റ്റാർട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നടക്കുന്ന ഈ ഒരു സ്ഥലമല്ലേ, ഇത് ഞാനൊരു ചെറിയ നടപ്പാതയാക്കി എടുത്താലോ എന്നൊരു തോന്നൽ. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ കരിങ്കല്ലില്ലേ, അതിങ്ങനെ നടപ്പാത പോലെ ചെറിയ ചെറിയ പീസസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചുറ്റും പെബിൾസ് ഒക്കെ ഇട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പ്. അങ്ങനെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അതെങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ അമ്മ കട്ട സപ്പോർട്ടാട്ടോ. ഒന്ന് ചോദിക്കേണ്ട താമസം അപ്പം തന്നെ ആൾ സമ്മതം മൂളും. അപ്പം ഞാൻ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫസ്റ്റിലത്തെ പണി എന്ന് പറയുന്നത് ഈ മിറ്റലൊന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇത്രയും ഭാഗത്തെ കാണുമ്പം ഭയങ്കര സിമ്പിളാണ്, കുറച്ച് ഏരിയല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെയുള്ള ആ ഒരു ജോയിൻറ്റ് നല്ല വേദന എടുക്കൂട്ടോ കുറേ നേരം ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം മിറ്റൽ വാരി കഴിഞ്ഞപ്പം എനിക്കൊരു മടുപ്പ് തോന്നി. അത് കാരണം ഞാൻ അടുത്ത പണികളിലേക്ക് കടന്നു. ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവർക്കറിയാം പണി ഇങ്ങനെ വാലുമ വാലുമ വന്നുകൊണ്ടേയിരിക്കും. അത് ചെയ്യാനും ഒരു രസമൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും have A nice day.